ഒരു മനുഷ്യന്റെ ദൈനംദിന ജീവിതത്തിൽ ഏറ്റവും അത്യാവശ്യമായ ഒന്നാണ് ഉറക്കം. ഇന്നത്തെ കാലത്ത് മനുഷ്യർ കുറഞ്ഞത് 7 മണിക്കൂറെങ്കിലും ഉറങ്ങുന്നത് വളരെ വിരളമാണ്. ആവശ്യമായ ഉറക്കം ലഭിക്കേണ്ടത് മനുഷ്യന്റെ ആരോഗ്യത്തിന് അനിവാര്യമാണ് എന്ന് ഡോക്ടർമാർ വരെ പറയാറുമുണ്ട്. എന്നാൽ ജീവിത തിരക്കുകൾക്കിടയിൽ ഉറങ്ങുവാനുള്ള സമയം കൂടി ചേർത്താണ് പലരും പണിയെടുക്കുന്നതും മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യുന്നതും. ഇതിൽ നിന്നെല്ലാം ഒന്ന് വിട്ടു നിൽക്കാനും മനസ്സൊന്ന് ശാന്തമാക്കാനും വേണ്ടിയാണ് മിക്ക ആളുകളും യാത്ര പോകാറുള്ളത്. യാത്ര ചെയ്തു കഴിഞ്ഞാലും ക്ഷീണം മാറ്റാൻ ദിവസങ്ങൾ എടുക്കാറുമുണ്ട്. എന്നാൽ ഇപ്പോഴത്തെ തലമുറയിലുള്ളവർ യാത്രകളിൽ പ്രാധാന്യം കൊടുക്കുന്നത് വിശ്രമത്തിന് കൂടിയാണ്. അതിനുള്ള അവസരം ഒരുക്കുകയാണ് സ്ലീപ് ടൂറിസം അഥവാ ഉറങ്ങാൻ വേണ്ടിയുള്ള യാത്രകൾ. യാത്രയും ഉറക്കവും ഇഷ്ടമുള്ളവരാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് പറ്റിയ ഒന്നാണ് സ്ലീപ് ടൂറിസം. നല്ല ഉറക്കം ലഭിക്കുന്നതിനുള്ള സേവനങ്ങളും സൗകര്യങ്ങളും തിരഞ്ഞെടുത്ത് അവധിക്കാലം ഉറങ്ങി ആഘോഷിക്കുക എന്നതാണ് സ്ലീപ്പ് ടൂറിസത്തിന്റെ ലക്ഷ്യം തന്നെ. ഇപ്പോൾ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുകയാണ് സ്ലീപ് ടൂറിസം. മാത്രമല്ല, അടുത്ത വർഷത്തോടെ ഏറ്റവും വലിയ യാത്രാ ട്രെൻഡുകളിൽ ഒന്നായി മാറാൻ സാധ്യതയുള്ള ഒന്നുകൂടിയാണ് സ്ലീപ് ടൂറിസം. ഇന്ത്യയിലും സ്ലീപ്പ് ടൂറിസത്തിന് ഡിമാൻഡ് കൂടി വരികയാണ്. മിക്ക ആളുകളും ഇപ്പോൾ യാത്ര പോകുന്നത് നഗരത്തിന്റെ തിരക്കിൽ നിന്നൊക്കെ മാറി സ്വസ്ഥവും മനോഹരവുമായ ഒരു സ്ഥലത്ത് നല്ല ഭക്ഷണം കഴിച്ച് സുഖമായി ഉറങ്ങാൻ വേണ്ടിയാണ് എന്നാണ് പുതിയ പഠനങ്ങൾ സൂചിപ്പിക്കുന്നത്. ലളിതമായി പറഞ്ഞാൽ സ്വസ്ഥമായി ഉറങ്ങാൻ വേണ്ടി അനുയോജ്യമായ സ്ഥലങ്ങളിലേക്ക് യാത്ര പോകുക എന്നതാണ് ഉദ്ദേശിക്കുന്നത്. നാപ്കേഷൻ, ഡ്രീം ടൂറിസം എന്നും സ്ലീപ് ടൂറിസം അറിയപ്പെടുന്നു. വിശ്രമിക്കുക, ഊർജം വീണ്ടെടുക്കുക എന്നതാണ് ആളുകൾ ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. ദൈനംദിന തിരക്കുകളിൽ നിന്ന് അല്പം മാറി ചെറിയ നടത്തവും യോഗയും വായനയും ഒക്കെയായി മനസ്സിന് ശാന്തിയും സമാധാനവും ലഭിക്കാൻ സ്ലീപ് ടൂറിസം വളരെയധികം സഹായിക്കുന്നു എന്നാണ് വിലയിരുത്തൽ. സ്ലീപ് ടൂറിസം വാഗ്ദാനം ചെയ്യുന്ന നിരവധി റിസോർട്ടുകളും വിനോദസഞ്ചാര കേന്ദ്രങ്ങളും ഇന്ത്യയിലുണ്ട്. സ്കൈ സ്കാനർ ട്രാവൽ ട്രെൻഡ്സിന്റെ റിപ്പോർട്ട് പ്രകാരം സ്ലീപ് ടൂറിസം തിരഞ്ഞെടുക്കുന്നവരുടെ എണ്ണം അടുത്ത വർഷത്തോടുകൂടി 70%-ലെത്തും. ആരോഗ്യത്തിന് പ്രാധാന്യം കൊടുക്കുന്ന പാക്കേജുകളായിരിക്കും സഞ്ചാരികളിൽ 57% തിരഞ്ഞെടുക്കുക. HDF market ഇന്റലിജൻസിന്റെ റിപ്പോർട്ട് പ്രകാരം ആഗോളതലത്തിൽ $640 ബില്യൺ വളർച്ചയാണ് സ്ലീപ് ടൂറിസം മൊത്തം വിനോദസഞ്ചാര മേഖലയ്ക്കും സംഭാവന ചെയ്യാൻ പോകുന്നത്. ഉറക്കം ഇഷ്ടമുള്ളവർക്കായി വെൽനസ് റിട്രീറ്റുകളും സ്ലീപ്പ് പ്രോഗ്രാമുകളും നടത്തുന്ന ടൂറിസം കേന്ദ്രങ്ങളുമുണ്ട്. ഉറക്കം നഷ്ടപ്പെട്ടിരിക്കുന്ന യാത്രക്കാർക്ക് സുഖകരമായ ഉറക്കത്തിലേക്ക് വഴുതി വീഴാനായി ഓരോരുത്തരുടെയും ആഗ്രഹത്തെ കേന്ദ്രീകരിച്ച് പ്രത്യേകമായി റിലാക്സേഷൻ പാക്കേജുകൾ ബുക്ക് ചെയ്യാനും സാധിക്കും. ഇന്ത്യയിൽ സ്ലീപ് ടൂറിസം ചെയ്യാൻ പറ്റിയ സ്ഥലങ്ങൾ കൂടി നോക്കാം. വർക്കല, ഗോവ, മൈസൂർ, കുടക്, ധർമ്മശാല, ഋഷികേശ് എന്നിവിടങ്ങളിൽ സ്ലീപ്പ് ടൂറിസത്തിന് യോജിച്ച പാക്കേജുകൾ ലഭിക്കുന്നതാണ്. തിരക്കുകളെല്ലാം മാറ്റിവെച്ച് റിലാക്സ് ചെയ്യാനും ആരോഗ്യം ശ്രദ്ധിക്കാനും ശ്രമിക്കുന്നത് കൊണ്ട് തന്നെ സ്ലീപ്പ് ടൂറിസത്തിൽ ഹോട്ടലുകൾ, റിസോർട്ടുകൾ, യോഗ കേന്ദ്രങ്ങൾ, വിശ്രമ സൗകര്യങ്ങൾ, തെറാപ്പികൾ എന്നിവയൊക്കെയാണ് ഇപ്പോൾ ട്രെൻഡാകുന്നത്.